ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാളെ തുലാമാസത്തിലെ സങ്കടഹര ചതുർത്ഥിയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഓരോ മാസത്തെ ചതുർത്ഥിക്കും ഓരോ പേരുകളാണെന്നുള്ളത്. നാളത്തെ ചതുർത്ഥി അറിയപ്പെടുന്നത് ഗണാധിപ സങ്കഷ്ട ചതുർത്ഥി എന്നുള്ളതാണ്. സോ നാളെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും ചൊല്ലേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ചുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിന് മുൻപൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഇന്നലെ വൈകിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ലക്ഷ്മി ദേവിയുടെ പൂജയെക്കുറിച്ച്. ഇന്ന് ചെയ്യുന്നത് അബദ്ധത്തിൽ ചോറിൽ തേനാണ് ചേർക്കേണ്ടതെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പക്ഷേ അവസാനം ഞാൻ നെയ്യെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് കൺഫ്യൂഷനായി എന്ന് മനസ്സിലായി. എന്തോ ഒരു പറഞ്ഞതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് എനിക്ക് സംഭവിച്ചതാണ്. തേനല്ല, നല്ല നെയ്യാണ് നമ്മൾ ചേർക്കേണ്ടത്. ഞാനത് രണ്ടാമത് റെക്കോർഡ് കേട്ടപ്പോഴും ഞാനത് വിട്ടുപോയി. അതായത് എനിക്കത് ശ്രദ്ധ അത്രയും കിട്ടിയില്ലെന്ന് തോന്നുന്നു. സോ ആ വീഡിയോ കണ്ട് പൂജ ചെയ്യാനിരിക്കുന്നവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തേനല്ല നെയ്യാണ് ചേർക്കേണ്ടത്. നെയ്യ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇളം ചൂടുള്ള നെയ്യ് ചോറിലൊഴിച്ചാണ് അമ്മയ്ക്ക് സമർപ്പിക്കേണ്ടത്. തെറ്റുപറ്റിയതിൽ ഞാൻ ക്ഷമ പറയുകയാണ്, സോറി എല്ലാവരോടും. അപ്പോൾ നാളെ ശനിയാഴ്ച തുലാമാസത്തിലെ സങ്കടഹര ചതുർത്ഥിയാണ്. എന്താണ് സങ്കടഹര ചതുർത്ഥി? സങ്കടഹര ചതുർത്ഥി വ്രതമെടുത്താൽ കിട്ടുന്ന ഫലം എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് പേർക്ക് നല്ല നല്ല ഫലങ്ങൾ കിട്ടിയിട്ടുമുണ്ട് ആ ഒരു വ്രതം എടുത്തിട്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം, നാളെ ചതുർത്ഥി തിഥി ആരംഭിക്കുന്നത് രാവിലെ ഏഴ് മുപ്പത്തിരണ്ടോട് കൂടിയിട്ടാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചന്ദ്രോദയ സമയത്ത് ചതുർത്ഥി തിഥി വരുന്ന ദിവസമാണ് നമ്മൾ സങ്കടഹര ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കുന്നത്. സങ്കഷ്ടഹര ചതുർത്ഥി വ്രതം നമ്മുടെ സങ്കടങ്ങളെ പോറ്റുന്ന, സങ്കടങ്ങളെ മാറ്റുന്ന ചതുർത്ഥിയാണ് ഇതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഗണപതി ഭഗവാൻ നമ്മൾ അറിഞ്ഞു വിളിച്ചാൽ നമ്മളെ സഹായിക്കുന്ന, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നത് നാളത്തെ ദിവസം എല്ലാവരും വ്രതമെടുക്കണം. സാധാരണ പോലെ തന്നെ നമ്മൾ അരിഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് വ്രതമെടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ടും വ്രതമെടുക്കാം. ഈ ഒരു വ്രതം സൂര്യ ഉദയം മുതൽ സൂര്യ അസ്തമയം വരെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അരിഭക്ഷണം കഴിക്കാതെ പാലും പഴങ്ങളും മാത്രം കഴിച്ചുകൊണ്ട് എല്ലാവരും വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കണം. സാധിക്കുന്നവരൊക്കെ അത് ചെയ്യണം. പിന്നെ മെഡിസിൻസൊക്കെ കഴിക്കുന്നവർ, ആരോഗ്യപരമായി ബുദ്ധിമുട്ടുള്ളവരൊക്കെ നിങ്ങളൊരു നേരം അരിയാഹാരം കഴിച്ചുകൊള്ളൂ. വൈകിട്ട് നമ്മൾ ഭഗവാന് പൂജയൊക്കെ ചെയ്ത് ഭഗവാന് നേദിക്കുന്ന ആ ഒരു നിവേദ്യം കഴിച്ചുകൊണ്ട് നമ്മുടെ വ്രതം അവസാനിപ്പിച്ചാൽ മതി. പക്ഷേ വ്രതം അവസാനിപ്പിച്ചു എന്ന് കരുതി നമ്മളാരും നോൺ വെജ് കഴിക്കാനും പാടില്ല. അപ്പോൾ നാളെ നമ്മളെപ്പോഴും ഈ ഒരു സങ്കടഹര ചതുർത്ഥിക്ക് വ്രതം പൂർത്തിയാക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പൂജയും. പൂജ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ചന്ദ്രൻ ആകാശത്ത് വന്നതിന് ശേഷമാണ്, ആ ഒരു മൂൺ റൈസ് സമയത്താണ്. ഇവിടെയൊക്കെ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് ഏകദേശം ഒരു അഞ്ചര അല്ലെങ്കിൽ ഒരു ആറ് മണിയാകുമ്പോൾ നിങ്ങൾക്ക് ഗണപതി ഭഗവാന്റെ പൂജ ചെയ്യാം.
അതിനായി വ്രതം നാളെ സൂര്യോദയം മുതൽ തന്നെ തുടങ്ങണം. തുടങ്ങിയിട്ട് നിങ്ങൾ അഭിഷേകം ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഗണപതി ഭഗവാന്റെ വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഭഗവാനെ പാലുകൊണ്ടോ പനിനീര് കൊണ്ടോ മഞ്ഞൾ വെള്ളം കൊണ്ടോ ഒക്കെ അഭിഷേകം ചെയ്യാം. അഭിഷേകം ചെയ്ത് ഇനി ഫോട്ടോയാണെങ്കിൽ മഞ്ഞൾ കുങ്കുമമൊക്കെ പൊട്ടൊക്കെ തൊട്ട് തുടച്ച് വൃത്തിയാക്കി ഭഗവാന് പൂക്കളൊക്കെ സമർപ്പിക്കാം. എരിക്കൻ പൂവ്, ചെമ്പരത്തി പൂവ്, ഇതൊക്കെ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതൊക്കെ സമർപ്പിക്കാം. ഭഗവാന് കറുക കിട്ടുമെങ്കിൽ അത് ഇരുപത്തിയൊന്ന് കറുക ഒന്നിച്ച് കൂട്ടിക്കെട്ടി ഒരു കെട്ടാക്കി ഭഗവാന് സമർപ്പിക്കാം. അങ്ങനെയല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് കറുക സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് അതൊരു മാല കെട്ടി ഭഗവാന് സമർപ്പിക്കാം. മുക്കൂറ്റിയൊക്കെ ധാരാളം കിട്ടുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ മുക്കൂറ്റി കൊണ്ട് മാല കെട്ടി ഭഗവാന് സമർപ്പിക്കാം. നിങ്ങൾക്ക് എന്ത് പറ്റുന്നോ അത് പ്രാർത്ഥനയോടുകൂടി രാവിലെ ഭഗവാന് സമർപ്പിക്കുക. നമ്മൾ പൂജ ചെയ്യുന്നത് വൈകിട്ടാണ്. പിന്നെ ഇതിനിടയ്ക്ക് രാവിലെയോ വൈകിട്ടോ സമയം കിട്ടുമ്പോൾ ക്ഷേത്ര ദർശനം നടത്തണം. ഒരു തേങ്ങ എല്ലാ സങ്കടഹര ചതുർത്ഥിക്കും ഭഗവാന്റെ മുൻപിൽ ഒരു തേങ്ങായും കൊണ്ടുപോയി പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ, നിങ്ങളുടെ മുൻപിലെ തടസ്സങ്ങൾ മാറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ തേങ്ങ ഉടയ്ക്കാവുന്നതാണ്. അതാണ് ഏറ്റവും വലിയ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത്. തേങ്ങ ഉടച്ചാൽ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ വളരെ പെട്ടെന്ന് നമുക്ക് സാധിച്ചു തരും. പിന്നെ ക്ഷേത്രത്തിൽ പഴം സമർപ്പിക്കാം. അതുപോലെ എന്തെങ്കിലും നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ചാൽ സ്വീകരിക്കുന്ന ക്ഷേത്രമാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ അവിടെ സമർപ്പിക്കാവുന്നതാണ്. വൈകിട്ട് നമ്മൾക്ക് ഗണപതി ഭഗവാനെ പൂജ ചെയ്യണം. ഗണപതി ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ വെച്ചിട്ട് അതിന് മുൻപിലായിട്ട് ഒരു ദീപം കൊളുത്തി വെക്കണം. വെളിച്ചെണ്ണ ദീപമാണ് ഏറ്റവും നല്ലത്. ഭഗവാനെ നോക്കിയിരിക്കുന്നത് പോലെ ആ ഒരു ദീപം കൊളുത്തുക. അതിനുശേഷം നിങ്ങൾ ഭഗവാന് ഭഗവാന്റെ നൂറ്റിയെട്ട് നാമങ്ങൾ ചൊല്ലി അർച്ചന ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നൂറ്റിയെട്ട് പൂക്കളെടുക്കാം. നൂറ്റിയെട്ട് കറുക കിട്ടുമെങ്കിൽ അതെടുത്ത് ഭഗവാൻ ഓരോന്നായി സമർപ്പിച്ച് അർച്ചന ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സങ്കടനാശന ഗണപതി സ്തോത്രം. എല്ലാവർക്കും അതറിയാം. എല്ലാ സങ്കടഹര ചതുർത്ഥിക്കും ഞാൻ നിങ്ങളുമായിട്ടത് പറയുന്നതാണ്. പ്രണമ്യ ശിരസാദേവം ഗൗരീപുത്രം വിനായകം ഭക്താവ്യാസാ സ്മരേ നിത്യം ആയുർ കാമാർത്ഥ സിദ്ധയെ എന്ന് തുടങ്ങുന്ന ഭഗവാന്റെ സങ്കടനാശന ഗണപതി സ്തോത്രം മൂന്ന് പ്രാവശ്യം ജപിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഞാനിവിടെ പറയുന്ന മന്ത്രം ഇരുപത്തിയേഴ് പ്രാവശ്യം ഭഗവാന് ചൊല്ലി സമർപ്പിക്കുക. ഇത് ചൊല്ലുമ്പം ഒന്നെങ്കിൽ രണ്ട് രീതികളുണ്ട്. ഇരുപത്തിയേഴ് കൊഴുക്കട്ടയുണ്ടാക്കി ഈ മന്ത്രം ചൊല്ലി ഓരോ കൊഴുക്കട്ടയായിട്ട് ഭഗവാന് സമർപ്പിക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പൂക്കളുണ്ടെങ്കിൽ പൂക്കളോ അതേപോലെ തന്നെ എരിക്കിൻ്റെ പൂവോ അല്ലെങ്കിൽ ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകളോ റോസാപ്പൂവിൻ്റെ ഇതളുകളോ കറുകപ്പുല്ലോ അങ്ങനെ എന്തെങ്കിലും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അതിന് പ്രത്യേകമായിട്ടുള്ള ഫലം കിട്ടും. ഇതൊന്നും കിട്ടാനില്ലാത്തവർക്ക് ഒന്നെങ്കിൽ എരിക്കിൻ്റെ ഇല ഇരുപത്തിയേഴെണ്ണം എടുക്കാം, അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ആലിൻ്റെ ഇല എടുക്കാം.
അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ആൽമരത്തിൽ നിന്ന് ഇലകൾ പറിക്കാനായിട്ട് സാധിക്കും. ആൽമരച്ചുവട്ടിൽ പോയിട്ട് അത് നിലത്ത് കിടക്കുന്ന ഇല എടുക്കരുത്. ആൽമരത്തിനെ തൊട്ട് പ്രാർത്ഥിച്ച് ഗണപതി ഭഗവാനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇലകൾ എടുക്കുന്നതെന്ന് പറഞ്ഞ് ഇരുപത്തിയേഴ് ആലിൻ്റെ ഇലകൾ പറിച്ചു കൊണ്ടുവന്ന് നന്നായി കഴുകി ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് സമർപ്പിക്കാം. ഇതിലേറ്റവും ബെനിഫിറ്റ് കിട്ടുന്നത് ഇരുപത്തിയേഴ് കൊഴുക്കട്ട സമർപ്പിച്ചുകൊണ്ട് ചൊല്ലുമ്പോഴാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, കൊഴുക്കട്ട സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന രീതി അറിയാമല്ലോ. കൊഴുക്കട്ട ഉണ്ടാക്കി കൊഴുക്കട്ട കയ്യിൽ വെച്ച് ഉരുട്ടി നമ്മളതിൽ തേങ്ങായും മധുരവും ഒക്കെ വെക്കുന്ന സമയത്ത് ഉരുട്ടി ഉരുട്ടി കയ്യിലെടുക്കുമ്പം മറ്റൊരു ചിന്തയും പോവരുത്. നമ്മുടെ ആഗ്രഹം, നിങ്ങളുടെ ആഗ്രഹം എന്താണോ ഭഗവാനെ എത്രയും പെട്ടെന്ന് എൻ്റെ ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം കൊഴുക്കട്ട ഉരുട്ടി നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ കൊഴുക്കട്ട ഈ ഒരു മന്ത്രം ചൊല്ലി നമ്മൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ആഗ്രഹം ഭഗവാൻ വളരെ പെട്ടെന്ന് സാധിച്ചു തരും. ഇത് എല്ലാ സങ്കടഹാര ചതുർത്ഥിയിലും ഞാൻ പറയുന്നതാണ്, കൊഴുക്കട്ട ഉരുട്ടുമ്പോൾ നമ്മുടെ ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഉരുട്ടിയാൽ അത് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും എന്നുള്ളത്. അതങ്ങനെയാണ്. ഇതുവരെയും ചെയ്യാത്തവർ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ ഈ പ്രാവശ്യം. തീർച്ചയായും ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രം ഇതാണ്. ഞാനിവിടെ എഴുതിയും കാണിക്കാം. സൗഭാഗ്യവല്ലഭായ ശ്രീം ഗം ഗണപതയേ നമ. സൗഭാഗ്യവല്ലഭായ ശ്രീം ഗം ഗണപതയേ നമ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരുപത്തിയേഴ് എണ്ണത്തിൽ എന്താണോ ഉള്ളത്, കൊഴുക്കട്ടയാണെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കി സമർപ്പിക്കാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഓരോ കൊഴുക്കട്ട കയ്യിലെടുക്കുക, ഈ മന്ത്രം ചൊല്ലുക, ഭഗവാന് മുൻപിൽ ഒരു വാഴയിലയോ അല്ലെങ്കിൽ ബ്രാസിൻ്റെ പ്ലേറ്റോ വെച്ചിട്ട് അതിലോട്ട് ഈ ഓരോ കൊഴുക്കട്ടയായിട്ട് വെച്ചേക്കുക. അങ്ങനെ ഈ മന്ത്രം നമ്മൾ ചൊല്ലി തീർത്തു. ചൊല്ലി തീർത്തതിന് ശേഷം ധൂപദീപ ആരതി എടുക്കുന്നു. പിന്നെ നമ്മൾ നിവേദ്യം, ഈ വെച്ച കൊഴുക്കട്ട ഭഗവാന് നിവേദ്യമായിട്ട് സമർപ്പിക്കുന്നു. നിങ്ങൾക്കതല്ലാതെ പഴം വെക്കാം, അവല് വെക്കാം, മലര് വെക്കാം, കരിമ്പ് കിട്ടുമെങ്കിൽ അത് വെക്കാം, ശർക്കര വെക്കാം, അങ്ങനെ എന്താണോ ഉള്ളത് അത് വെക്കാം. ഇനി ഇതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് പഴം ഭഗവാന് മുൻപിൽ ഓരോ മന്ത്രം ചൊല്ലി സമർപ്പിക്കാം. അല്ലെങ്കിൽ ചെറിയ ശർക്കരയുണ്ടല്ലോ, വളരെ കുഞ്ഞ് ത്രികോണ ആകൃതിയിലിരിക്കുന്ന കുഞ്ഞ് ശർക്കര, ആ ശർക്കര വാങ്ങിക്കാൻ നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ആ ശർക്കരയൊക്കെ വെക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠം കൊഴുക്കട്ട വെക്കുന്നതാണ്. പിന്നെ പലരും പറയുമ്പോൾ ഇതൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനിതൊക്കെ വെക്കാമെന്ന് പറയുന്നത്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് കൊഴുക്കട്ട വെക്കുന്നതാണ്. അങ്ങനെ വെച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം ആ കൊഴുക്കട്ട കഴിച്ച് നമുക്ക് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. ഇപ്പോൾ ശർക്കരയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ശർക്കര നമുക്ക് പിന്നെ പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഭഗവാന്മാർക്ക് തന്നെ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി സമർപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു മന്ത്രം ചൊല്ലാനായിട്ട് ശ്രമിക്കണം. വെറും ഇരുപത്തിയേഴ് പ്രാവശ്യം ഇരുപത്തിയേഴ് കൊഴുക്കട്ട ചൊല്ലി സമർപ്പിക്കുന്ന ഈ ഒരു മന്ത്രം തീർച്ചയായും നിങ്ങളുടെ തടസ്സങ്ങളെ മാറ്റി ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്നതാണ്. എല്ലാവരും ചൊല്ലാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.